കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് 4 പെൺകുട്ടികളുടെ മരണത്തിനിടയാക്കിയ അപകടമാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്നത്. സ്കൂളിൽ നിന്നും പരീക്ഷ കഴിഞ്ഞ് മടങ്ങി വരവെ ലോറി പാഞ്ഞു കയറിയാണ് 4 വിദ്യാർത്ഥിനികളും മരണപ്പെടുന്നത്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന അപകടമായിരുന്നു കഴിഞ്ഞ ദിവസം സംഭവിച്ചതും. ഇതിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. എന്നാൽ സമാനമായ അനുഭവം തന്റെ ജീവിതത്തിലും ഉണ്ടായതിന്റെ വേദന കൂടി പങ്കുവച്ചാണ് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി രംഗത്തെത്തിയത്. അപകടത്തിൽ മരണപ്പെട്ട 4 പെൺമക്കൾക്കും ആദരാഞ്ജലി നേർന്ന് എത്തിയതിനൊപ്പം തന്റെ മകളെ നഷ്ടപ്പെട്ടതിന്റെ വേദനയെക്കുറിച്ചും നടൻ സുരേഷ് ഗോപി സൂചിപ്പിച്ചിരുന്നു. പെൺമക്കൾ നഷ്ടമാവുമ്പോഴുള്ള സങ്കടം, ആ സങ്കടത്തിന്റെ വ്യാപ്തിയും ആഘാതവും അറിയുന്ന ഒരു അച്ഛനാണ് താനെന്നും ഒരു അച്ഛനായും മനുഷ്യനായും ഞാൻ ഈ അപ്രതീക്ഷിതമായ നഷ്ടത്തിന്റെ വേദനയിലും വിഷമത്തിലും കുട്ടികളുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആ പെൺമക്കളുടെ സ്വപ്നങ്ങൾ നിറഞ്ഞ ആ പുഞ്ചിരിയും സ്നേഹവും ചേർന്ന ഓർമ്മകൾ മാത്രമാണ് ഇനിയിപ്പോൾ ബാക്കിയായി അവശേഷിക്കുന്നത്. ഈ മക്കളുടെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നുവെന്നുമാണ് സുരേഷ് ഗോപി സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് മൂത്ത മകളെ നഷ്ടപ്പെട്ടയാളാണ് സുരേഷ് ഗോപി. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ സുരേഷ് ഗോപിക്കും ഭാര്യ രാധികയ്ക്കും ആദ്യം ജനിച്ച മകളായിരുന്നു ലക്ഷ്മി. മകൾക്ക് 1.5 വയസ്സുള്ളപ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. അന്ന് മകളെ നഷ്ടപ്പെട്ട അപകടത്തെക്കുറിച്ച് പിന്നീട് ഒരു പരിപാടിയിൽ വെച്ച് തന്നെ സുരേഷ് ഗോപി തുറന്നു പറഞ്ഞിരുന്നു. ഭാര്യയും മകളുമടക്കം തന്റെ കുടുംബം ഒരു വിവാഹം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴായിരുന്നു സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടത്. 1992 ജൂൺ 6-നായിരുന്നു ആ സംഭവം. ഒരു കല്യാണത്തിൽ പങ്കെടുത്ത ശേഷം ഭാര്യയെയും മകൾ ലക്ഷ്മിയെയും സുരേഷ് ഗോപി തന്റെ അനിയന്റെ കൂടെ പറഞ്ഞയക്കുകയായിരുന്നു. ഈ അപകടത്തിൽ രാധികയെ അടക്കമുള്ളവർക്ക് പരിക്ക് പറ്റിയെങ്കിലും ലക്ഷ്മിയുടെ ജീവൻ തന്നെ നഷ്ടമാവുകയായിരുന്നു. നടൻ ഇന്ദ്രൻസ് തയ്പ്പിച്ചു തന്ന ഷർട്ടുമിട്ടാണ് അവസാനമായി ലക്ഷ്മിക്കൊപ്പം നിന്നതെന്നും നടൻ പറയുന്നുണ്ട്. അന്ന് നടൻ ഇന്ദ്രൻസ് കോസ്റ്റ്യൂമറായി പ്രവർത്തിച്ചിരുന്ന കാലമായിരുന്നു. സുരേഷ് ഉണ്ണിത്താന്റെ ഉത്സവമേളം എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയും ഇന്ദ്രൻസും ഒരുമിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. ആ സിനിമയിലെ വസ്ത്രങ്ങളൊക്കെ തന്നെയും അന്ന് വളരെ കളർഫുൾ തന്നെയായിരുന്നു. മഞ്ഞയിൽ നേർത്ത വരകളുള്ള ഷർട്ട് ഒരു സീനിൽ താനും ധരിച്ചിരുന്നു. ആ മഞ്ഞ ഷർട്ടിനോട് തനിക്കെന്ന് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. അതുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് കഴിഞ്ഞതിനു ശേഷം ആ ഷർട്ട് തനിക്ക് തരണമെന്ന് താൻ ഇന്ദ്രൻസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ താൻ പറഞ്ഞ പോലെ തന്നെ ഇന്ദ്രൻസ് ആ ഷർട്ട് തരികയും ചെയ്തു. താനത് ഇടയ്ക്കിടെ ഇടാറുമുണ്ടായിരുന്നു. മാത്രമല്ല, മകളുടെ മരണമുണ്ടായ ദിവസം താൻ ധരിച്ചിരുന്നത് ആ ഷർട്ടുമായിരുന്നു. അപകട വിവരം അറിഞ്ഞ് ആശുപത്രിയിലെത്തി മകളുടെ അടുത്ത് നിൽക്കുമ്പോഴൊക്കെ തന്നെയും വിയർപ്പിൽ കുതിർന്ന ആ ഷർട്ടായിരുന്നു തന്റെ വേഷവും. എന്റെ വിയർപ്പിന്റെ മണം ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്നത് എന്റെ മകൾ ലക്ഷ്മിയാണ്. ലക്ഷ്മിക്ക് അന്തിയുറങ്ങാൻ അവസാനമായി അവളുടെ പെട്ടി മൂടുന്നതിന് മുൻപ് തന്നെ വിയർപ്പിൽ കുതിർന്ന എന്റെ ആ മഞ്ഞ ഷർട്ടൂരി അവളെ ഞാൻ പുതപ്പിച്ചുവെന്നും ഇന്ദ്രൻസ് തുന്നിയ ആ ഷർട്ടിന്റെ ചൂടേറ്റാണ് എന്റെ മകളിപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുന്നതെന്നുമാണ് മകളെക്കുറിച്ചുള്ള ഓർമ്മയായി മുൻപൊരിക്കൽ സുരേഷ് ഗോപി പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.